കോഴിച്ചെന ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. വടംവലി, ഉറിയടി, കസേരക്കളി, പൂക്കള മത്സരം തുടങ്ങിയവയാണ് ഒരുക്കിയത്. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ കുട്ടികളുടെ നൃത്തപരിപാടികൾ അരങ്ങേറി. വടംവലി, ഉറിയടി, കസേരക്കളി, ചിരിമത്സരം, പൂക്കള മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വീടുകളിലെത്തുകയും അവർക്ക് ഓണക്കോടി സമ്മാനിക്കുകയും ചെയ്തു. പ്രഥമാധ്യാപകൻ P Prasad, A B Anilkumar, N V Ranjith, Dhanesh Chandroth, T Afsal Hussain, Shihabuddin Kavappura, Muhammad Irshad, M Raseena, doctor Muhammad Mustafa, Mubasheera, Indu Puthussery, Bijila, Raseena, Jasna, Ajitha, Nikhila, Fazil എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.